ലോകത്തെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഭ്രാന്തുണ്ടാവുമല്ലോ. എനിക്കുണ്ട് അതുപോലത്തെ ഒരു ഭ്രാന്ത്. അത് ഈ കാണുന്ന മുതലാണ് മക്കളെ. പിന്നെ ഇതൊരു ലോങ് വീഡിയോ ഒന്നുമല്ല, ഇതൊരു ഫാൻ ബോയ് മൊമെൻറ്റ് മാത്രമാണ്. Car ഇഷ്ടപ്പെടുന്ന നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ ഷെയർ ചെയ്യാതിരിക്കുക? ഇതിലൊരു ജകല ഐറ്റം വരുന്നുണ്ട് മക്കളെ, ഒന്ന് കണ്ടോക്ക്. ഈ കാണുന്ന ഈ മഞ്ഞ കളറാണ് ഞാൻ പറഞ്ഞ ജകൽ മുത്ത്. ഫുൾ ഫിനിഷ് വർക്ക് കഴിഞ്ഞ് കിടക്കുന്ന സാധനം. സെൻട്രൽ ലോക്കും റിവേഴ്സ് ക്യാമറയും അടക്കം എല്ലാ സെറ്റപ്പുള്ള വണ്ടി. അതിന് ഓണർ അമ്മാതിരി പൈസ ചിലവാക്കി കൊണ്ടു നടക്കുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതി തോന്നും. അതിൻ്റെ ഫുൾ ഫിനിഷിങ്, ആ മഞ്ഞ പെയിൻറ്റിൻ്റെയൊക്കെ ഫിനിഷ് നോക്ക്, എന്താ രസമല്ലേ.
അടിപൊളി വണ്ടി. ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്.
പക്ഷെ ഇതുപോലെ ഒരു മുതലിനെ കൊണ്ടു നടക്കാൻ ഭയങ്കര പാടാ, ടു എക്സ്പെൻസീവ്. സ്റ്റെയറിങ് വീലൊക്കെ നോക്ക്.
ഡോറടക്കടാ, മെല്ലെ അടക്കി ഇങ്ങോട്ട് പോയി. എല്ലാ വർക്കും കഴിച്ചു വേണ്ടേ?
ആ അത് കാണുമ്പോൾ റിവേഴ്സ് ക്യാമറ അടക്കം ഉണ്ട്, അത് കണ്ട്
സെൻട്രൽ ലോക്ക്, പവർ വിൻഡോ, എല്ലാ സംഭവവും. ആ റിവേഴ്സ് ഉണ്ട്. ഏ ഫുൾ ഓപ്ഷൻ ആക്കി. ഇനി ഒന്നും ചെയ്യാനില്ല, ഇനി എഞ്ചിൻ മാത്രം മാറ്റാനുള്ളൂ.
അത് മാറ്റാൻ പറ്റില്ലല്ലോ.
അതെ, അത് മാറ്റാൻ പറ്റില്ല.
ഇതാണ് മക്കളെ സത്യം പറഞ്ഞ പ്രാന്തന്മാരെ പരിപാടി ട്ടാ. ഈ വണ്ടിയിൽ ഇനി ഇല്ലാത്തൊന്നുമില്ല, ഫുൾ സെറ്റ് അടിപൊളിയായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വിത്ത് റിവേഴ്സ് ക്യാമറ അടക്കം. ഈ വണ്ടി കാണാൻ തന്നെ എന്ത് രസമൊക്കെ. ബാക്ക് സീറ്റ് അടക്കം, ബാക്ക് സീറ്റ് തുറക്കാൻ പറ്റില്ല, ഫ്രണ്ട് ലോക്ക് ചെയ്തിക്കണമെന്നുണ്ട്. സെറ്റ് ഫുൾ സെറ്റാണ്, അടിപൊളി. കളറടക്കം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നൈസ് കളർ ഇട്ടാ, മഞ്ഞ കളർ. I ട്വൻറ്റിക്ക് മഞ്ഞ അടിച്ച എങ്ങനെ ഉണ്ടാവും? തൊട്ടപ്പുറത്ത് വേറെ മുതലെടുക്കണ കേട്ടാ, പച്ച. പക്ഷേ പറഞ്ഞാൽ അടിപൊളിയാണ്. ഓ ഗിയർ നോബ് ഫുൾ സെറ്റാണ്. ആ സീറ്റൊക്കെ നല്ല കുഷൻ ചെയ്ത് അടിപൊളി സീറ്റാട്ടാ, ഫുൾ സെറ്റ്. ഈ ഗിയർ നോബ് നമ്മൾ കുറേ വണ്ടിയിൽ കണ്ടിട്ടുണ്ട്. സെറ്റ് സാധനം കേട്ടോ, അടിപൊളി. പക്ഷെ ഇത് ഐ ട്വൻറ്റിക്ക് പറ്റില്ല, കാരണം റിവേഴ്സ് ഗിയർ പൊക്കി പിടിച്ചിടണല്ലോ. വൈബ് സാധനം. ഇതിനേക്കാൾ ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ കാണുന്ന ഗ്രാഫിക്സ് ആണ്. എമ്മ ലെവല് ലുക്ക് സാധനം, ഒരു രക്ഷയില്ല. ആ മഞ്ഞ പെയിൻ്റ് അടിച്ചത് ആ പച്ചയും അതിൻ്റെ ഇടയിൽ ഇവരുടെ ഈ ഗ്രാഫിക്സും ഭയങ്കര വൈബായിട്ട് തോന്നി. പക്ഷെ ഇതിങ്ങനെ തുറന്ന് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ വണ്ടി നിർത്തിയതിന് ശേഷമല്ലേ പറ്റുള്ളൂ അല്ലേ. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് സൈഡിലൊക്കെ ഉണ്ട്, അത് നല്ല രസമുണ്ട് കാണാൻ മൊത്തത്തിൽ. നൈസ് പൊളി വൈബ്. ഇതെന്തായാലും ഇപ്പം എനിക്ക് ഇന്നലെ ഞായറാഴ്ച നമ്മൾ എൻ എസ് എസ് ഗ്രൗണ്ടിൽ വെച്ച് കണ്ടാണ്. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങളെ